ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH October ഏഴ്, പരിശുദ്ധ ജപമാല രാജ്ഞിയുടെ തിരുനാൾ. പരിശുദ്ധ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയുടെ അനു ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നമ്മൾ എപ്പോഴും ചിന്തിക്കും. കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് അതിനെന്തെങ്കിലും ഗുണമുണ്ടാകണം, നേട്ടമുണ്ടാകണം, ലാഭം ഉണ്ടാകണം എന്ന് ചിന്തിച്ചിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെ ആയിരിക്കണം പരിശുദ്ധ അമ്മ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി പതിനഞ്ച് അനുഗ്രഹങ്ങൾ വിശുദ്ധ ഡൊമിനിക് വഴി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എൻ്റെ ഷോർട്ട് വീഡിയോയിൽ അത് കൊടുത്തിട്ടുണ്ട്, ചിലർ കേട്ട് കാണാം. എന്താണെങ്കിലും പരിശുദ്ധ അമ്മയോട് ജപമാല പ്രാർത്ഥിക്കുവാനായിട്ട് നമ്മൾ താല്പര്യം കാണിക്കുന്നതിന് അഞ്ച് പ്രധാന കാരണങ്ങളാണുള്ളത്. അഞ്ച് പ്രധാന കാരണങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ അഞ്ച് കാര്യങ്ങൾ നമ്മൾ ഉൾക്കൊണ്ടാൽ നമുക്ക് ജപമാല ചൊല്ലാനൊരു താല്പര്യം കൂടും. നമ്മളിങ്ങനെ കൃത്യമായൊരു സമയം ഉണ്ടാവട്ടെ, അല്ലെങ്കിൽ നമുക്കൊരു സൗകര്യമുള്ളപ്പോൾ ചൊല്ലാം, അല്ലെങ്കിൽ ചൊല്ലാൻ വേണ്ടി ചൊല്ലുന്നു എന്നതൊക്കെ മാറ്റി വെച്ചിട്ട് സ്നേഹപൂർവ്വം ഭക്തിപൂർവ്വം ജപമാല ചൊല്ലാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന, നമ്മളെ സഹായിക്കുന്ന, പ്രചോദിപ്പിക്കുന്ന അഞ്ച് കാര്യങ്ങളാണ് ഈ പങ്കുവയ്ക്കുന്നത്. ഒന്ന്, മാതാവിനോടുള്ള സ്നേഹപ്രകടനമാണ് ജപമാല. ആർച്ച് ബിഷപ്പ് ഫുൾട്ടൻ ഷീന്റെ വാക്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലെ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പരിശുദ്ധ അമ്മയോട് നമുക്ക് എത്രത്തോളം സ്നേഹമുണ്ട്, ആ സ്നേഹം നമ്മൾ പ്രകടിപ്പിക്കാനായിട്ട് നമുക്ക് വേറെ വഴിയൊന്നുമില്ല. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വഴി, ഇതാണ് വഴി. അതില് ജപമാല ചൊല്ലുമ്പോൾ നമ്മൾ ഒന്നാമതായി പരിശുദ്ധ അമ്മയുടെ കൂടെ ഇരിക്കുകയാണ്. നമ്മൾ മനസ്സുകൊണ്ട് ശരീരം കൊണ്ടും ഒക്കെ പരിശുദ്ധ അമ്മയുടെ കൂടെ ഇരിക്കുകയാണ്. രണ്ട്, കൂടെ ഇരിക്കുന്ന നമ്മൾ പരിശുദ്ധ അമ്മയോട് സംസാരിക്കുകയാണ്. മൂന്ന്, പരിശുദ്ധ അമ്മയുടെ സ്നേഹം വേണമെന്ന ആഗ്രഹം നമ്മൾ പ്രകടിപ്പിക്കുകയാണ്. അപ്പോൾ ആ സ്നേഹപ്രകടനത്തിന്റെ വഴിയാണ് ജപമാല. ഇനി രണ്ടാമതായിട്ട് നമ്മുടെ ആത്മീയ ജീവിതത്തിന് പരിശുദ്ധ അമ്മ വഴി പിന്തുണ ലഭിക്കുമെന്നുള്ളതാണ് ജപമാലയുടെ രണ്ടാമത്തെ പ്രയോജനം. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ആത്മീയ ജീവിതം നമുക്ക് മുന്നോട്ട് നയിക്കുവാനായിട്ട് നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് പരിശുദ്ധ അമ്മയുടെ വലിയൊരു സപ്പോർട്ട്, വലിയൊരു പിന്തുണ നമുക്ക് കിട്ടും. ഒന്നാമതായിട്ട് ജപമാല നമ്മുടെ ശുദ്ധീകരിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മ തന്നെ നൽകിയിരിക്കുന്ന സന്ദേശം പ്രകാരം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ നമ്മളുടെ പാപങ്ങളിൽ നിന്നും, പാപങ്ങളിൽ നിന്നും കുമ്പസാരത്തിന് പകരമല്ല, പക്ഷെ പാപത്തിലേക്കുള്ള ചായ്വിൽ നിന്നും ദുശീലങ്ങളിൽ നിന്നും പാപകരമായ ചിന്തകളിൽ നിന്നും ഒക്കെ ശുദ്ധീകരിക്കപ്പെടുന്നുണ്ട്. ഒരു വിശുദ്ധീകരണം സാധ്യമാണ് ജപമാലയിൽ. രണ്ട്, പരിശുദ്ധ അമ്മ നമ്മളെ കൈപിടിച്ച് നടത്തുന്നുണ്ട്. പരിശുദ്ധ അമ്മ നമ്മളെ ആ to to be in the school of our lady എന്നൊക്കെ പറഞ്ഞ് ജോൺ ഇരുപത്തിമൂന്നാമൻ പാപ്പായും അതുപോലെ തന്നെ ജോൺ പോൾ രണ്ടാമൻ പാപ്പായും ഒക്കെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. പരിശുദ്ധ അമ്മയുടെ വിദ്യാലയത്തിലായിരിക്കും പരിശുദ്ധ അമ്മ നമ്മളെ പഠിപ്പിച്ച് വഴി നടത്തുന്നുണ്ട്. മൂന്നാമത്തത്, പരിശുദ്ധ അമ്മ നമ്മളെ ദൈവവുമായി കണക്ട് ചെയ്യുന്നുണ്ട്, നമ്മൾ ദൈവവുമായിട്ട് ബന്ധിപ്പിച്ച് നിർത്തുന്നുണ്ട്. അങ്ങനെയാണ് നമുക്ക് ഈ ആത്മീയ ജീവിതത്തിന് വേണ്ട പിന്തുണ പരിശുദ്ധ അമ്മ നൽകുന്നത്. ഈ മൂന്ന് കാര്യങ്ങളിലൂടെ നമ്മളെ ശുദ്ധീകരിക്കുന്നു, നമ്മളെ വഴി നടത്തുന്നു, ദൈവവുമായി ചേർത്ത് നിർത്തുന്നു. ഇനി മൂന്നാമതായിട്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ലഭിക്കുന്ന വലിയ അനുഗ്രഹം, ജപമാല ശക്തമായൊരു പ്രാർത്ഥനയാണ്. കത്തോലിക്ക വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ദിവ്യബലി കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തമായ പ്രാർത്ഥന രീതിയാണ് ജപമാല എന്ന് പറയുന്നത്. ഇത് പരിശുദ്ധ അമ്മ തന്നെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പരിശുദ്ധ അമ്മ തന്നെ നമ്മളെ ഫാത്തിമയിലും ലൂർദിലും ഒക്കെ അല്ലെങ്കിൽ പല ആവർത്തി പരിശുദ്ധ പ്രത്യക്ഷപ്പെടുമ്പോഴൊക്കെ ഈ ജപമാലയെക്കുറിച്ച് യഥാർത്ഥത്തിൽ പ്രധാനമായും ഫാത്തിമയിലെ പ്രത്യക്ഷപ്പെടലാണ്. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നതിൻ്റെ അതുവഴി ലഭിക്കാവുന്ന അനുഗ്രഹങ്ങളെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഏറ്റവും ശക്തമായ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന എങ്ങനെ എത്ര ഭക്തിയോടുകൂടി ചൊല്ലണമെന്നൊക്കെ പരിശുദ്ധ അമ്മ ഫ്രാൻസിസ് ലൂസി ജസീന്ത എന്നീ കുഞ്ഞുങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ പാപ്പാമാർ നമ്മളിത് പഠിപ്പിക്കുന്നുണ്ട്. പാപ്പാമാര് കാലാകാലങ്ങളായിട്ടുള്ള പ്രബോധനങ്ങളിലൂടെ ഒമ്പതാം പിയൂസ് പാപ്പ, പത്താം പിയൂസ് പാപ്പ, പന്ത്രണ്ടാം പിയൂസ് പാപ്പ, ലിയോ പതിമൂന്നാമൻ പാപ്പ, ജോൺ ഇരുപത്തിമൂന്നാമൻ പാപ്പ, പോൾ ആറാമൻ പാപ്പ, ജോൺ പോൾ രണ്ടാമൻ പാപ്പ, ഫ്രാൻസിസ് പാപ്പ തുടങ്ങിയ പാപ്പമാരെല്ലാം തന്നെ ജപമാലയെ കുറിച്ച് ആവർത്തിച്ച് നമ്മളെ പഠിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇങ്ങനെ ഇതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നൊന്ന് മൂന്നാമത്തത്, വിശുദ്ധർ നമ്മളെ പ്രാർത്ഥനയുടെ പ്രാധാന്യം പഠിപ്പിക്കുന്നുണ്ട്. ഏറെ പ്രത്യേകിച്ച് വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ട്, വിശുദ്ധ അൽഫോൺസ് മരിയ ലിഗോറി, വിശുദ്ധ പാദ്രെ പിയോ, വിശുദ്ധ ഡൊമിനിക് ഗുസ്മാൻ എന്തായാലും ഉണ്ട്, വിശുദ്ധ മാക്സിമിലിയൻ മരിയ കോൾബെ, അങ്ങനെ തുടങ്ങിയുള്ള ജോൺ മരിയ വിയാനി പോലെയൊക്കെയുള്ള വിശുദ്ധര് ജപമാല പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ അവർ നേടിയെടുത്ത അനുഗ്രഹങ്ങളിലൂടെയൊക്കെ ശക്തമായ പ്രാർത്ഥനയാണ് ജപമാല എന്ന് അവർ നമ്മളെ പഠിപ്പിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതാണ് ശക്തമായ പ്രാർത്ഥനയാണ് ജപമാല. നാല്, സാത്താനെതിരെയുള്ള ശക്തമായ ആയുധമാണ് ജപമാല. ഇത് നമുക്ക് വ്യക്തമായിട്ടും പരിശുദ്ധ മറിയത്തിന്റെ സാത്താന് മേലുള്ള ശക്തി പല ആവർത്തി പല വഴിക്ക് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്, പല വിശുദ്ധരിലൂടെയൊക്കെ തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പം മറിയത്തിന് സാത്താന് മേലുള്ള ശക്തി ഉള്ളത് കൊണ്ട് തന്നെ സാത്താനെതിരെയുള്ള ആയുധമാണ് ജപമാല. രണ്ട്, മറിയത്തിൻ മറിയത്തിന്റെ കൂടെ നടക്കുമ്പോൾ, മറിയത്തിനോടുള്ള ജപമാല പ്രാർത്ഥന വഴി മറിയത്തിന്റെ കൂടെ നടക്കുമ്പോൾ ഈ ആയുധം നമുക്ക് ശക്തമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുമെന്ന് പഠിപ്പിച്ചിട്ടുള്ള വിശുദ്ധരുണ്ട്. വിശുദ്ധ പാദ്രെ പിയോ, വിശുദ്ധ ഡൊമിനിക്. അത് പല രീതിയിലാണ്. വിശുദ്ധ പാദ്രെ പിയോ ഇങ്ങനെ സാത്താനോട് നേരിട്ടുള്ള യുദ്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നു. വിശുദ്ധ ഡൊമിനിക് ആണെങ്കിൽ ആൽബിജൻസിയൻ പാഷട പോലെയുള്ള അബദ്ധ പഠനങ്ങളും സഭയ്ക്കെതിരെയുള്ള നീക്കങ്ങൾക്കുമെതിരെ ശക്തമായ ആയുധമായിട്ട് ജപമാല ഉപയോഗിച്ച് വിജയം നേടി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം വിശുദ്ധരത് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മൂന്നാമതായിട്ട് ഈ ലൂയി ഡി മോൺഫോർട്ടിന്റെ വാക്യം നമ്മൾ ഓർക്കണം. ലൂയി ഡി മോൺഫോർട്ട് പറയുന്നത് ഇങ്ങനെയാണ്: ദിനം പ്രതി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരാളുടെയും ആത്മാവ് നശിച്ചു പോകുവാനായിട്ട് ഞാൻ അനുവദിക്കുകയില്ല, അവരെ ഞാൻ രക്ഷിക്കും എന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞിട്ടുള്ള വാഗ്ദാനം അത് അതൊരു വലിയ സത്യമാണ്. ആ സത്യം എൻ്റെ രക്തം കൊണ്ട് പോലും എഴുതി ഒപ്പിട്ട് തരുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ട് പറഞ്ഞ വാക്യം നമുക്ക് ഇവിടെ ഓർക്കാം. സാത്താനെതിരെയുള്ള ശക്തമായ ആയുധമാണ് ജപമാല. നാലാമത്തത്. അഞ്ചാമതായിട്ട് അനുഗ്രഹങ്ങളുടെയും കൃപകളുടെയും ഉറവയാണ് ജപമാല. നമുക്ക് വേണ്ട അനുഗ്രഹങ്ങൾ ആത്മാവിനും ശരീരത്തിനും ഒക്കെ വേണ്ട അനുഗ്രഹങ്ങൾ നേടിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഒന്നാമതായിട്ട് നമുക്ക് മനസ്സിന് ശാന്തി ലഭിക്കാൻ ജപമാല നമ്മളെ സഹായിക്കും. രണ്ട്, ആത്മാവിന് അനുഗ്രഹങ്ങൾ കിട്ടാൻ, കൃപകൾ കിട്ടാൻ ജപമാല നമ്മളെ സഹായിക്കും. മൂന്നാമതായിട്ട് ശാരീരികമായ വേദനകളിൽ സൗഖ്യവും ആശ്വാസവും കിട്ടാൻ ജപമാല നമ്മളെ സഹായിക്കും. അങ്ങനെ മൂന്ന് തലങ്ങളിൽ ജപമാല നമ്മളെ സഹായിക്കും. അങ്ങനെ ഇതാണ് ജപമാല പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന വലിയ അനുഗ്രഹങ്ങൾ. ഒന്ന്, ഇത് മാതാവിനോടുള്ള സ്നേഹപ്രകടനമാണ്. രണ്ട്, ഇത് ആത്മീയ ജീവിതത്തിനുള്ള വലിയൊരു പിന്തുണയാണ്, ശക്തിയാണ്. മൂന്ന്, ഇത് ഏറ്റവും ശക്തമായ പ്രാർത്ഥനയാണ്. നാല്, സാത്താനെതിരെ നമുക്ക് ഉപയോഗിക്കുന്ന ഏറ്റവും ശക്തമായ ആയുധമാണ് ജപമാല. അഞ്ച്, അനുഗ്രഹങ്ങളുടെയും കൃപകളുടെയും സ്രോതസ്സാണ്, ഉറവിടമാണ്, ഉറവയാണ് ജപമാല നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ മടി കാണിച്ചാൽ ഈ പറയപ്പെടുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നഷ്ടമാണ്. ജപമാല ചൊല്ലാൻ നമ്മൾ തീക്ഷ്ണത കാണിക്കുകയും ജപമാലയോട് താല്പര്യം കാണിക്കുകയും ജപമാല ചൊല്ലുമ്പം ഭക്തിപൂർവ്വം ജപമാല ചൊല്ലുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ പറയുന്ന അനുഗ്രഹങ്ങളൊക്കെ നമുക്ക് ലഭിക്കുകയും ചെയ്യും. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ജപമാല ചൊല്ലാനായിട്ട് നമ്മൾ പലപ്പോഴും മടി കാണിക്കുന്ന ഒരു ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മൾ ഒരു ജസ്റ്റിഫിക്കേഷൻ നടത്തി നമ്മൾ പറയുന്നതാണ്, ഒരു ന്യായീകരണം നടത്തി നമ്മൾ പറയുന്നതാണ്, ജപമാല ചൊല്ലാനായിട്ട് കൊണ്ട് സമയം കിട്ടുന്നില്ല. ഒരു പത്തിരുപത് മിനിറ്റെങ്കിലും നമുക്കിങ്ങനെ ഒറ്റ സ്ട്രെച്ചിന് കിട്ടിയാൽ, സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റിയാൽ അങ്ങനെ ജപമാല ചൊല്ലുന്നതല്ലേ അനു നല്ലത്. അപ്പൊ അങ്ങനെ സമയം കിട്ടുന്നില്ലെന്നേ, വേണ്ട, അഞ്ച് മിനിറ്റ് കിട്ടിയാൽ മതി, ജപമാല ചൊല്ലി തുടങ്ങിക്കോ. പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹം നമ്മൾ പ്രകടിപ്പിക്കാൻ തുടങ്ങുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ആ ജപമാല മൊത്തം ചൊല്ലി തീർക്കാണ്ട് നമുക്ക് സൗകര്യം കിട്ടിയെന്നിരിക്കും. ഇനി കിട്ടിയില്ലെങ്കിൽ പോലും അവിടെ അവസാനം അവിടെ നിർത്തിയിട്ട് ബാക്കി പിന്നീട് എപ്പോഴും ചൊല്ലാം. അപ്പോ ജപമാല ചൊല്ലുന്നതിനിടയ്ക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. പക്ഷേ എന്തെങ്കിലുമൊക്കെ ചെയ്തു കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ജപമാല ചൊല്ലുന്നതിൽ തെറ്റൊന്നുമില്ല, അത് വളരെ നല്ല കാര്യമാണ്. അപ്പൊ ഈ ഈ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ നമ്മൾ കുറിച്ച് വയ്ക്കാം. പിന്നെ നമ്മൾ വളരെ പേർപ്പസ്ഫുള്ളി ടൈം കണ്ടെത്തി ജപമാല ചൊല്ലാൻ വേണ്ടി തന്നെ സമയമെടുത്ത് ജപമാലയ്ക്ക് മെനക്കെട്ട് ഒരു ഒരു മറ്റു കാര്യങ്ങൾ മാറ്റി വെച്ച് ഒരു ടൈം കണ്ടെത്തി സ്വസ്ഥമായിട്ട് ഇരുന്ന് പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപമോ ചിത്രം ഉണ്ടെങ്കിൽ അതിൻ്റെ മുമ്പിലിരുന്ന് ജപമാല ഉപയോഗിച്ച് തന്നെ ജപമാല പ്രാർത്ഥിക്കുമ്പോൾ അതിനൊരു പ്രത്യേക അനുഗ്രഹവും പ്രത്യേക കൃപയുമുണ്ട്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ അഞ്ച് കാര്യങ്ങളിൽ ഒന്നാമത് കാര്യം പറഞ്ഞതാണ് ജപമാല പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹപ്രകടനമാണ്. അപ്പൊ നമ്മൾ അതിനൊരു വില കൊടുക്കുന്നുണ്ട്. വില കൊടുത്ത് നമ്മളിങ്ങനെ ഇരുന്ന് പരിശുദ്ധ അമ്മയോടൊപ്പം ഇരിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നുള്ള. അപ്പൊ അങ്ങനെ തന്നെ നമ്മൾ ഒരുങ്ങി മറ്റ് ഡിസ്ട്രാക്ഷൻസ് ഒന്നും ഇല്ലാതെ, ഇപ്പൊ വീട്ടിലൊക്കെ ചൊല്ലുമ്പോഴത്തേക്ക് ജപമാല ചൊല്ലുമ്പോഴത്തേക്ക് കുട്ടികൾ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ ഓർമ്മ വരും, അത് സംസാരിക്കാൻ തോന്നിയെന്നിരിക്കും. പക്ഷെ ഇതൊന്നും സംസാരിക്കുന്നില്ല, ഒന്നും ശ്രദ്ധിക്കുന്നില്ല. ഒരുമിച്ച് ഒരേ സ്വരത്തിൽ ഉച്ചത്തിൽ നിർത്തി നിർത്തി സർവ്വോപരി ഭക്തിയോടും സ്നേഹത്തോടും കൂടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ അനുഗ്രഹം നമ്മുടെ വീട്ടിലേക്ക് വന്നിറങ്ങും. നമ്മളിങ്ങനെ ജപമാല ചൊല്ലാനായിട്ട് ചൊല്ലേണ്ടതായിട്ടുണ്ടല്ലോ എന്ന് വെച്ചിട്ട് ജപമാല ചൊല്ലാനിരിക്കുന്നു, അതിനിടയ്ക്ക് ഒരു നൂറുകൂട്ടം കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നു, ചർച്ച ചെയ്യുന്നു. ആ ജപമാല വളരെ ശരിയായ ഒരു ജപമാലയായിട്ട് നമുക്ക് കാരണം സ്നേഹപ്രകടനം നടക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ ഒന്നാമത്തെ കാര്യമാണ് നടക്കുന്നില്ല എന്നുള്ളത്. പിന്നെ ആത്മീയമായ ജീവിതത്തിന് പിന്തുണ വേണമെന്ന് ആഗ്രഹിക്കണം. മൂന്ന്, ഇത് ശക്തമായ പ്രാർത്ഥനയാണെന്നുള്ള ബോധം വേണം. നാല്, സാത്താനെതിരെയുള്ള ആയുധമായി തന്നെ ഇതിനെ ഉപയോഗിക്കുന്നു എന്നുള്ള രീതിക്ക് നമ്മൾ ആയുധം ഉപയോഗിക്കുമ്പോഴത്തേക്കിനെ അലക്ഷ്യമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ശത്രു നമ്മളെ കീഴ്പ്പെടുത്തും. അപ്പോൾ ശക്തമായ രീതിയിൽ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കുമ്പോൾ മാത്രമേ ആയുധം പ്രയോജനപ്പെടുത്തുള്ളൂ. അപ്പൊ ആ ഒരു ബോധ്യത്തിൽ നമ്മൾ സാത്താനെതിരെ ഇത് ആയുധമായിട്ട് ഉപയോഗിക്കുക. അഞ്ച്, അനുഗ്രഹങ്ങളും കൃപകളും കിട്ടണം, ഇതതിൻ്റെ ഉറവയാണ്, ഈ ഉറവയ്ക്കരികിൽ ഞാൻ ഇരിക്കുകയാണ്, കിട്ടിയേ തീരൂ എന്നുള്ള ആഗ്രഹത്തോടുകൂടി ജപമാല അപ്പോൾ കുറച്ചുകൂടെ തീക്ഷ്ണമായിട്ടാക്കുന്ന ആഗ്രഹത്തോട് ജപമാല, അനുഗ്രഹം പ്രാപിക്കാൻ പറ്റുന്ന രീതിക്ക് ഭക്തിയോടെ ജപമാല എല്ലാം നമുക്ക് സാധിക്കും. അപ്പൊ ഇങ്ങനെ ഈ അഞ്ച് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ, ഈ അഞ്ച് പ്രയോജനങ്ങൾ വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ജപമാല കുറെ കൂടെ ഭക്തിയോടെ തീക്ഷ്ണതയോടെ ചൊല്ലാൻ സാധിക്കും. അതിന് ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ജപമാല രാജ്ഞിയുടെ തിരുനാളിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഏവർക്കും ആശംസിക്കുന്നു. Ave Maria.